ഹലോ ഫ്രണ്ട്സ്, പുതിയ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ദുബായിലെ രണ്ടാമത്തെ ഒരു വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. അതായത് നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. അത് മെട്രോ വഴിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ അതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളാണിത്. അപ്പോൾ മെട്രോ വഴി വരികയാണെങ്കിൽ എമിറേറ്റ്സ് ടവറിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ അതിലൂടെ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ വഴി നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അത് നേരിട്ട് പോകുന്നത് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ് അതിൻ്റെ വഴികൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് കടക്കാൻ വേണ്ടി പോക്കാണ്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതായത് മെട്രോയിൽ നിന്ന് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കുള്ള എൻട്രിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ. അപ്പോൾ ഇത് രണ്ട് നിലയായിട്ട് വരിക. അപ്പോൾ നമുക്ക് താഴെ വരാൻ പാസ് വേണ്ട. അപ്പോൾ മുകളിലേക്ക് പോകാൻ പാസ് ആവശ്യമാണ്. 150 ദിർഹംസിന് അടുപ്പിച്ചിട്ടാവും നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിലാണ് കൂടുതൽ കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ ഇത് വെറും ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണ്. ഇതിൽ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ടായിരിക്കില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലുള്ള ഡ്രോണാണ്. ഒരു പറക്കുന്ന രണ്ട് ഡ്രോണാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് കാണാൻ കഴിയും. ഇതിന് എമൗണ്ടിന് ആവശ്യമില്ല. അപ്പോൾ മുകളിലേക്ക് പോകാനാണ് നമുക്ക് എമൗണ്ടിന് ആവശ്യമുള്ളത്. അതായത് AED ഏകദേശം ഒരു 150 ദിർഹമൊക്കെ ആവും. അപ്പോൾ ഇതിന്റെ മുകളിലൂടെ ലിഫ്റ്റ് കയറിയിട്ടാണ് നമുക്ക് മുകളിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ അതിന്റെ ക്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും.
To speak, you're quick to change your mind. And I know it's me that
അപ്പോൾ നല്ല തിരക്കുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്ക് പോകാനും വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിലാണ് അതിന്റെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഉള്ളത്. അപ്പോൾ നമുക്ക് ഔട്ട് വ്യൂ ഒന്ന് കാണാം. അപ്പോൾ നമ്മളിത് ഫ്യൂച്ചർ മ്യൂസിയത്തിന് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വ്യൂ ആണ്. അപ്പോൾ ഈ മുകളിലത്തെ ഭാഗത്താണ് നമുക്ക് ശരിക്കും പോകേണ്ടത്. അപ്പോൾ താഴെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അപ്പോൾ മുകളിലെ വീഡിയോ എടുക്കാൻ അനുവദനീയമാണോ എന്ന് അറിയില്ല എനിക്ക്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ 150 ദിർഹംസ് ഒക്കെ ആവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. രണ്ട് ഗേറ്റ് വേ ആണ് ഉള്ളത്, ഒന്ന് മുന്നിലും ഒന്ന് ബാക്കിലും. അപ്പോൾ ബാക്കിലൂടെ കഴിഞ്ഞാൽ വേറെ വ്യൂ ആയിരിക്കും, ഫ്രണ്ടിലൂടെ കഴിഞ്ഞാൽ ഈ വ്യൂവിലൊക്കെ നമുക്ക് എത്താൻ കഴിയും.
അപ്പോൾ ഫ്യൂച്ചർ മ്യൂസിയത്തിനുള്ളിൽ തന്നെ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോഫി മേക്കിംഗ് മെഷീനാണ്, റോബോട്ടിക് കോഫി മേക്കിംഗ് മെഷീൻ കാണാൻ കഴിയും. ഇതിന്റെ പിറകിലെ വശമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ നൈറ്റ് വരികയാണെങ്കിൽ കുറച്ചും കൂടി കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ നൈറ്റിലാണ് കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു വെള്ളം നിറച്ചിട്ടൊരു സോളാർ സിസ്റ്റം ഡിസൈൻ ചെയ്ത പോലെയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 9 AM to 7 PM വരെയാണ് ഇതിന്റെ ഓപ്പണിങ്.
I see is how I was.
അപ്പോൾ നമ്മൾ പോകാൻ നോക്കുമ്പോൾ നമുക്ക് കണ്ട കാഴ്ച ഒരു റോബോട്ടിക് ഡോഗാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്തിട്ട് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് വർക്ക് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ അത് കൺട്രോൾഡ് ആണ്. അപ്പോൾ ഒരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
Thinking about you.
അപ്പോൾ നമ്മൾ മെട്രോയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ മുകളിലത്തെ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ വന്ന വഴിയാണ് തിരിച്ച് മെട്രോയിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയ്ക്ക് എനിക്ക് ഏകദേശം അത് 10 ദർഹംസാണ്. ഇത് ഞാൻ നോൾ കാർഡ് ഉപയോഗിച്ചിട്ടാണ് മെട്രോയിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ എന്റെ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Any part of me. Yeah, maybe it's not me, you should be the one on your knees. So if we had another chance, I would never let you steal my breath. Bring me back.